ええええええ。
അപ്പോൾ ഗൈസ് അക്കൗണ്ട് കണ്ടപ്പോൾ തന്നെ കുറേ പേർക്ക് മനസ്സിലായി കാണും ഗൈസ് ഒക്കെ ഇത് എൻ്റെ അക്കൗണ്ട് അല്ല, പണ്ട് ഗൈസ് ഒക്കെ ഞാൻ കളിച്ചിരുന്ന എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അതിനു മുമ്പ് ഗൈസൊക്കെ ഞാൻ കളിച്ചിരുന്ന എൻ്റെ ഗസ്റ്റ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതെൻ്റെ കയ്യിൽ ഇപ്പോഴില്ല. സോ അതിലായിരുന്നു ഗൈസൊക്കെ ഫസ്റ്റ് എഫ് എഫും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അത് കഴിഞ്ഞിട്ട് ഗൈസൊക്കെ രണ്ടാമത് തുടങ്ങിയ ഒരു അക്കൗണ്ടാണ് നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു എഫ് ബി അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസൊക്കെ ഇതിൽ കയറിയത് വേറെ ഒന്നും കൊണ്ടല്ല ഗൈസൊക്കെ, ഇതിൽ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഒരു കണ്ടന്റ് എടുക്കാമെന്നങ്ങ് വിചാരിച്ചു. സോ അപ്പോൾ ഗൈസ് ഇതിൽ വലുതായിട്ട് കളക്ഷനും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസൊക്കെ. ആകപ്പാട് ആ പ്രൈം ലെവൽ നോക്കുവാണെങ്കിൽ ലെവൽ വൺ ആണ്. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ ഇതിൽ കുറേ ഫ്രീ സ്പിന്നിൻ്റെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ കണ്ട് ഗൈസൊക്കെ മെയിനായിട്ട് അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നോക്കുന്നത്. സോ അപ്പോൾ ഗൈസൊക്കെ ഫ്രീ സ്പിന്നിൽ എത്ര പേർക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഐറ്റംസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കുറേ പേർക്ക് ഗൈസൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഉള്ളതാണോ കള്ളമാണോന്നൊന്നും അറിയത്തില്ല. സോ എന്തായാലും ഗൈസൊക്കെ നമ്മൾ ഇന്ന് ഈ ഒരു അക്കൗണ്ടിൽ കിട്ടുമെന്ന് നോക്കാൻ പോവാന്ന്. എല്ലാ ഇവൻറ്റും ഗൈസൊക്കെ ഫ്രീ സ്പിൻ ഉള്ളതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് വീഡിയോകളൊക്കെ എടുക്കുന്നത്. സോ ഫ്രീ സ്പിൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ ഗൈസൊക്കെ, കുറേ കാലമായിട്ട് കയറാതിരിക്കുന്ന അക്കൗണ്ടാണ്. സോ എന്താവും നോക്കി നോക്കാം. അപ്പോൾ വീഡിയോക്ക് ലൈക്ക് അടിക്കാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഗൈസൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിക്കുക. പിന്നെ ഹൈപ്പ് കാര്യങ്ങളൊക്കെ കയറ്റി വിടാനായിട്ട് മറക്കരുത് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ദാ ഇത് ഫസ്റ്റ് ട്രൈ ചെയ്തു. ഇതിൽ റാൻഡമായിട്ട് ബണ്ടിലൊക്കെ കുറേ പേർക്ക് കിട്ടിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നെക്സ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മുടെ എം ബി ഫോർട്ടി ആണ് ഗൈസൊക്കെ. എം ബി ഫോർട്ടി കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് ഒന്ന് സ്പിൻ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ ഗൈസ് സൗണ്ടിന് കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്, പനി കാര്യങ്ങളൊക്കെ പിടിച്ചെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും ഗൈസൊക്കെ നൈസായിട്ട് നമ്മൾ ഇത് കറക്കിയിട്ടുണ്ട്. ഓക്കെ, രണ്ട് ടോക്കൺ ഗൈസൊക്കെ, ഭാഗ്യത്തിന് ഒന്നും കിട്ടിയില്ല. എന്തായാലും ഫ്രീ സ്പിന്നി രണ്ടെണ്ണം തന്നു. Okay nice. പിന്നെ നോക്കുവാണെങ്കിൽ ഗൈസൊക്കെ ഈ ഒരു ഫേഡഡ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ പ്ലെയിനിൽ നിന്ന് നമ്മൾ പാരഷൂട്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് പറന്നിറങ്ങുമ്പോൾ ഉള്ള ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ്. എനിക്കിത് വലുതായിട്ട് അത്ര വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല ഗൈസൊക്കെ. പിന്നെ നൂബ് അക്കൗണ്ടാണ്, കിട്ടിയാൽ കൊള്ളാം. ഓക്കെ, വെറുതെ കിടക്കും ഗൈസൊക്കെ. എന്തായാലും ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എത്ര ടോക്കൺ ടോക്കണേ കിട്ടത്തുള്ളൂ ഗൈസൊക്കെ. എന്തായാലും ഞാൻ കറക്കിയിട്ടുണ്ട്. സോ ഓക്കെ ഗൈസ്, എൻ്റെ അക്കൗണ്ട് വെച്ച് നോക്കുവാണെങ്കിൽ മെച്ചമുണ്ട് ഗൈസ്. ഓക്കെ, എനിക്ക് ഇതിലൊക്കെ ഒന്നാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ എന്ത് കിട്ടിയത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നോക്കുവാണെങ്കിൽ ഇതാ നമ്മുടെ ഈ ഒരു പെയിൻ ബണ്ടിലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അതും അങ്ങ് ഫ്രീ സ്പിന്നും കാര്യങ്ങളൊക്കെ അടിയിച്ച് അങ്ങ് കൊടുത്തിട്ടുണ്ട്. സോ ഓക്കെ, ഇതിൽ മൂഞ്ചി ഗൈസ്. ഓക്കെ, ഇത് എൻ്റെ അക്കൗണ്ട് കണക്കായി പോയി. ഓക്കെ, പിന്നെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഫേഡഡ് വീലും കാര്യങ്ങളൊക്കെ, ഫേഡഡ് വീലല്ലോ, ഇതെന്താ സെറ്റപ്പ് ഇവൻറ്റോ സ്റ്റെപ്പപ്പോ? ഓക്കെ, സ്റ്റെപ്പപ്പ് ആണ്. സോ നൈസ് ഒരു ഇവൻ്റ് ആണ്. ഓക്കെ, പണ്ട് ഈ മോഡലൊന്നും അല്ലായിരുന്നു ഗൈസ്. ഓക്കെ, ഈ ഒരു ഇവൻറ്റ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇപ്പം നോക്കുവാണെങ്കിൽ ഇതാ ഓക്കെ, ഇതിൽ നിന്ന് രണ്ട് ടോക്കൺ. ഓക്കെ, ആ അതും മൂഞ്ചി ഗൈസ്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ അതാ ഇത് ഇതിൽ നിന്ന് ഈ ഒരു ഇമോട്ട് കിട്ടിയാലും കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, എനിക്ക് ഈ ഇമോട്ട് ചെറുതായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ മദാര കിട്ടിയാൽ കൊള്ളാം, ഏതെങ്കിലുമൊക്കെ കിട്ടിയാൽ കൊള്ളാം. ഓക്കെ ഓക്കെ കറങ്ങി രണ്ട് ടോക്കൺ. സോ നൂബ് അക്കൗണ്ടും നമ്മളെ അക്കൗണ്ടായിട്ട് വലിയ വ്യത്യാസമൊന്നും ഇല്ല ഗൈസ്. ഓക്കെ, പിന്നെ ഇതൊക്കെ ആർക്ക് കിട്ടിയതാണ് ഗൈസ് ഇവന്മാർ പറയണത്? ഉള്ളതാണോ കള്ളമാണോന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, സത്യസന്ധമായിട്ട് നിങ്ങൾ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ, നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഓക്കെ, എനിക്കെന്തായാലും ദാ ഇതുവരെ കിട്ടിയിട്ടില്ല. സോ ഇനി ലാസ്റ്റ് ഇതാ ഈ ഒരു ഫേഡഡ് വീലും കൂടെ ഉണ്ട്. ഇത് പുതുതായിട്ട് വന്ന ഫേഡഡ് വീലാണ് ഗൈസ്. ഓക്കെ, നൈസ് ഒരു ഇമോട്ടാണ്. സോ ഡുവോ ഇമോട്ടാണ് ഗൈസ്. ഓക്കെ, സീനാണ്. ഓക്കെ, നൈസായിട്ട് ഇതുകൂടെ കറക്കിയിട്ടുണ്ട്. സോ അതും മൂഞ്ചി ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും പെറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് അതും മോചിച്ചിട്ടുണ്ട്. സോ ഇതാണ് ഗൈസൊക്കെ നമ്മൾ കറക്കിയ ഈ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത്. ആ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്, നൂബ് അക്കൗണ്ടല്ലേ, കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇപ്പോൾ എന്തായാലും എഫ് ബി അക്കൗണ്ടാണ് ഗൈസൊക്കെ എൻ്റെ. വെറുതെ കയറിയപ്പോൾ ഒരു കണ്ടന്റ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. സോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ചെറിയ സബ്സ്ക്രൈബ് അടിക്കുക. Okay, bye guys.